ഹായ് സുഹൃത്തുക്കളെ, ദേ ഈ പിറകിൽ കാണുന്നത് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ പൂത്ത് നിൽക്കുന്ന ഒരു ബൊഗൈൻവില്ല പ്ലാന്റാണ്. ഇതൊരു ചെടിച്ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ ഈ ബൊഗൈൻവില്ല ചെടികൾ നമ്മുടെ ഈ വീട്ടിൽ വളർത്തുന്ന സമയത്ത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഈ ഇലകളൊന്നും ഇല്ലാതെ ഇതുപോലെ നിറയെ പൂക്കൾ മാത്രമായിട്ട് നിൽക്കുന്ന ഈ ബൊഗൈൻവില്ല ചെടികൾ നമ്മുടെ വീട്ടിലും ഉണ്ടാകണമെന്നുള്ളത്. ഏകദേശം അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടും അങ്ങനെ ഒരു സംഭവം നമ്മുടെ വീട്ടിലുണ്ടായില്ല. ഞാൻ ഏകദേശം ഒരു ആറേഴ് ബൊഗൈൻവില്ലകൾ ചെടിച്ചട്ടികളിൽ വളർത്തുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു ബൊഗൈൻവില്ല പോലും ഇതുപോലെ നന്നായിട്ട് പൂത്തില്ല. പല ബൊഗൈൻവില്ലകളും പൂക്കാറുമില്ലായിരുന്നു. എന്ന് വെച്ചാൽ അല്പം പോലും പൂത്തിട്ടുമില്ലായിരുന്നു അഞ്ച് വർഷം ആറ് വർഷം കഴിഞ്ഞിട്ടും. പക്ഷെ ഞാൻ ഈ പല നഴ്സറികളിൽ ചെന്ന് നോക്കുമ്പോഴും കാണുന്ന ഒരു കാഴ്ച, നന്നായിട്ട് ഈ ബൊഗൈൻവില്ലകൾ നിറയെ പൂവിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പക്ഷെ അപ്പോഴെല്ലാം ഞാൻ ശ്രദ്ധിച്ച, അതിൽ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്തെന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാം തണ്ടുകൾ നല്ല കനമുണ്ടായിരുന്നു. ഈ നിറയെ ഇലകൾ കാണാൻ പറ്റാത്ത രീതിയിൽ നിറയെ പൂവിട്ട് നിൽക്കുന്ന ബൊഗൈൻ വില്ലകളുടെ തണ്ടുകൾ നല്ല കനമുണ്ടായിരുന്നു. അപ്പോൾ ആ നഴ്സറികളിലൊക്കെ ഞാനത് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളത് കൊണ്ടാണ് ഇത്രയും കനം വന്നതെന്ന്. പക്ഷേ എൻ്റെ ചെടിച്ചട്ടിയിൽ വെച്ച ബൊഗൈൻ വില്ലകൾ ആറ് വർഷമായിട്ടും അല്ലെങ്കിൽ ഏഴ് വർഷമായിട്ടും അതിനൊന്നും ഈ തണ്ടിന് വെറുതെ നമ്മുടെ വിരലിൻ്റെ കനമല്ലാതെ വലിയ കനമൊന്നും വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാനൊരു പരീക്ഷണാർത്ഥം അതിൽ നിന്ന് ഈ ഒരു ബൊഗൈൻ വില്ലയെ ഞാൻ ഈ ഒരു ചെടിയെ ഞാനെടുത്ത് മണ്ണിൽ നട്ടായിരുന്നു. ഈ മണ്ണിൽ നട്ട് ഏകദേശം ഒന്നര വർഷം കൊണ്ട് തന്നെ അതിൻ്റെ തണ്ട് നല്ല കനം വെച്ചു. എന്നാലിപ്പോൾ നിങ്ങൾ ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് ഇതിൻ്റെ തണ്ട് കനം വെച്ചു. അങ്ങനെ ഈ ഒന്നര വർഷം കഴിഞ്ഞിട്ട് ഞാനിതിനെ നല്ല കനം വച്ച സമയത്ത് ഇതിൻ്റെ തണ്ടുകളെല്ലാം ഏറെക്കുറെ വെട്ടിക്കളഞ്ഞതിന് ശേഷം ഞാനിതിനെ എടുത്ത് ഒരു ചെടിച്ചട്ടിയിൽ ഇതുപോലെ വീണ്ടും ഒരു ചെടിച്ചട്ടിയിൽ നട്ടു. ആദ്യത്തെ വർഷം ഇത് പൂവിട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഡിസംബറിൽ, ഈ കഴിഞ്ഞ ഡിസംബറിൽ ഇതിങ്ങനെ പൂവിട്ടു. ഇത് കണ്ടില്ല, നന്നായിട്ട് പൂവിട്ട് നിൽക്കുന്നു. ഇതിൽ നിന്നും കുറേ കൂടെ പൂവുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ ഇവിടെ നല്ല മഴ പെയ്തതുകൊണ്ട് ഏകദേശം കുറേയേറെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി. പക്ഷേ എങ്കിലും പൂക്കൾ ഇനിയും മിച്ചമുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. നിങ്ങൾ ഇതുപോലെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബൊഗൈൻവില്ല ഇങ്ങനെ നിറയെ ഇലകൾ ഇല്ലാതെ പൂക്കൾ മാത്രമായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ അതിനെ ചട്ടിയിൽ വെച്ച് വളർത്താതെ നിങ്ങളതിനെ ഒരു ഒന്നോ രണ്ടോ വർഷം മണ്ണിൽ നട്ട് വളർത്തുക. എന്നിട്ട് വളരുന്നതനുസരിച്ച് നിങ്ങൾ അതിൻ്റെ തണ്ടുകൾ വെട്ടി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ആ തായ് തണ്ട് നല്ല കനം വയ്ക്കും. നിങ്ങൾ ഇഷ്ടമുള്ള നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കനം ആകുന്ന സമയത്ത് നിങ്ങളതിനെ മണ്ണിൽ നിന്നും പുഴുതെടുത്ത് ഇതുപോലെ ചെടിച്ചട്ടികളിൽ വയ്ക്കുക. ചിലപ്പോൾ ആദ്യത്തെ ഒരു വർഷം കായ്ക്കില്ലായിരിക്കും, പക്ഷേ അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യത്തെ വർഷം കായ്ച്ചില്ലെങ്കിലും ഇവിടെ ആദ്യത്തെ വർഷം കായ്ക്കാത്തപ്പോൾ ഞാൻ ചെയ്തൊരു ടെക്നിക്ക് എന്തെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ നവംബറിൽ, നവംബർ മാസം ഞാൻ ഇതിന് ഏകദേശം ഒരു ആറ് ദിവസം വെള്ളം ഒഴിക്കാതെ ഞാൻ ഇതിനെ ട്രീറ്റ് ചെയ്തായിരുന്നു. വെച്ചാൽ നമ്മളിതിന് വെള്ളമൊന്നും കൊടുക്കില്ല. നല്ല വെയിലുണ്ടായിരുന്നു ആ സമയത്ത്. നമ്മൾ ആ വെയിലത്ത് ഏകദേശം അഞ്ച് ആറ് ദിവസത്തോളം വെള്ളം കൊടുത്തില്ല. അങ്ങനെ വെള്ളം കൊടുക്കാതിരിക്കുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ നല്ല വാടും, വാടി മഞ്ഞ കളറാകും, കൊഴിഞ്ഞു തുടങ്ങും. പക്ഷെ അത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ആറ് ദിവസം കഴിഞ്ഞതിന് ശേഷം വെള്ളം ഒന്നും കൊടുക്കാതെ നല്ല ഡ്രൈ ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് സ്വയം ഇതിനൊരു റീസൈക്ലിംഗ് ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ അതിജീവനം എന്ന് പറയുന്നത് പോലെ ഒരു സംഭവം ഈ ചെടികൾക്കും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഡിസംബറിൽ ഇത് പൂത്തു തുടങ്ങി. പക്ഷെ പൂത്തപ്പോൾ നന്നായിട്ട് പൂത്തു. ഈ പറഞ്ഞ ഇലകളൊന്നും കാണാൻ കഴിയാത്ത രീതിയിൽ നന്നായിട്ട് ഇപ്പോൾ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞാനുള്ളൊരു കാര്യം. പിന്നെ പല നഴ്സറിയിലെ ആളുകളും നിങ്ങളോട് പറയും, നിങ്ങൾ ബൊഗൈൻ വില്ല നന്നായിട്ട് പൂത്ത് നിൽക്കുന്നതിന് എന്തെങ്കിലും കെമിക്കലുകളോ പൗഡറുകളോ ഒക്കെ അവർ സജസ്റ്റ് ചെയ്യും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ ചാണകം അല്ലാതെ വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ചാണകം മാത്രമാണ്, ഈ നന്നായിട്ട് ഉണക്കി പൊടിച്ച ചാണകം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് മാസത്തിലൊരിക്കൽ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അത് ഒരു പിടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പിടി ഈ ഒരു ചെടിച്ചട്ടിയിൽ ഒരു പിടി ചാണകമാണ് ഉണക്കി പൊടിച്ച് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ വളങ്ങളോ ഒരു കാര്യങ്ങളും കൊടുക്കാറില്ല. എല്ലാ ദിവസവും ഒരു നേരം വെള്ളം ഒഴിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബോഗൈൻ വില്ല ഇങ്ങനെ നന്നായിട്ട് പൂത്ത് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.